നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എട്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിന്റെ സുപ്രധാന വിധി വന്നിരിക്കുന്നു. ദിലീപ് കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞിരിക്കുന്നു. ആദ്യം മുതൽ തന്നെ ഭാരത് ലൈവ് എടുത്ത നിലപാട് ഇത് തന്നെയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇഴകീറി പരിശോധിച്ചുകൊണ്ടാണ് ഓരോ വിഷയവും ഞങ്ങൾ സംസാരിച്ചിരുന്നത്. അന്നെല്ലാം ഞങ്ങളെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കാനാണ് ജനങ്ങളടക്കമുള്ളവർ ശ്രമിച്ചിട്ടുള്ളത്. പലരും ഞങ്ങൾ പണം വാങ്ങിച്ചിട്ടാണോ വാർത്ത ചെയ്തതെന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചു. കോടതിയിൽ നിന്ന് വിധി വരുമ്പോൾ അത് വളരെ കൃത്യമായ നിരീക്ഷണമായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങൾ നിയമം പഠിച്ചുകൊണ്ട് തന്നെയാണ്, ഏത് വിഷയവും വ്യക്തമായി പഠിച്ചുകൊണ്ട് തന്നെയാണ് വാർത്ത ചെയ്യുന്നത്. അത് വ്യക്തമായി തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി തന്നെ ഞങ്ങൾ പറഞ്ഞ വിവരങ്ങൾ അതേ രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഗൂഢാലോചന കുറ്റം നിലനിൽക്കണമെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ ആവശ്യമുണ്ട്. ഏതെങ്കിലും ഒരു സഹതടവുകാരനോ അല്ലെങ്കിൽ സഹപ്രതിയോ പറയുന്നത് കേട്ടുകൊണ്ട് ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിയില്ല. ഗൂഢാലോചന നടന്നു എന്ന് വളരെ കൃത്യമായി തെളിവുണ്ടാകണം. അതിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ടത് ഗൂഢാലോചന നടന്ന സമയം, ഗൂഢാലോചന നടന്ന കൃത്യം നടന്നു, അതിന് മുമ്പ് നടന്നിട്ടുള്ള ആസൂത്രണം എന്ന് തന്നെയാണ്. ഇനി പൾസർ സുനിയും ദിലീപും തമ്മിൽ സംസാരിച്ചാൽ പോലും ആ സംസാരിക്കുന്നത് പോലും ഇത്തരം ഒരു ആവശ്യത്തിനാണ്, ഗൂഢാലോചന നടത്തുന്ന നടത്താനാണ് എന്ന് തെളിയിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവുകളും ഇന്ന് വരെ ഹാജരാക്കിയിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ മാധ്യമങ്ങളെ അടക്കം ഇളക്കി വിട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നതിനപ്പുറത്തേക്ക് ദിലീപ് നിരപരാധിയാണെന്ന് തെളിയുമ്പോൾ വളരെ കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നത്. ഈ കേസിന്റെ നാൾവഴിയിലുടനീളം ആദ്യഘട്ടം മുതൽ തന്നെ മാധ്യമപ്രവർത്തകർ, ചില മാധ്യമപ്രവർത്തകർ അവരുടെ വൈരാഗ്യവും ഒക്കെ വെച്ചുകൊണ്ട് ദിലീപിനെ അത്തരത്തിൽ കുടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിലുള്ള സെൻസേഷണലിസം കടത്തിവിടാനുള്ള ശ്രമം നടത്തിയ ഒരു കേസ് കൂടിയാണിത്. ഇതിന്റെ വിചാരണ വേളയിലുടനീളം പല ചാനലുകളും ജഡ്ജിയെ വരെ കീറി മുറിച്ചുകൊണ്ട് ജഡ്ജിയുടെ ജഡ്ജ്മെന്റിനെ പോലും കീറി മുറിക്കത്തക്ക തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ മുതൽ തന്നെ പ്രോസിക്യൂഷന്റെ ഭാഗമായിരുന്ന അഭിഭാഷകരടക്കമുള്ളവർ ഇത്തരത്തിൽ ചില സൂചനകൾ നൽകിയിരുന്നു. തോറ്റുപോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള സൂചനകൾ നൽകിയത്. ഇന്ന് രാവിലെ പോലും അഡ്വക്കേറ്റ് ടി വി ബിനി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത് ഭരണകൂടം അല്ലെങ്കിൽ അത് കാണേണ്ടവർ നീതിപീഠം ഇത് കാണുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ ഇവർക്കറിയാമായിരുന്നു ഈ കേസിൽ തീർച്ചയായും വിധി ഉണ്ടാവും, ആ വിധിയിൽ ദിലീപ് രക്ഷപ്പെടുമെന്ന് കൃത്യമായി തന്നെ അറിയാമായിരുന്നു. ദിലീപിനെ ഈ കേസിൽ കുടുക്കാനുള്ള ആദ്യ ശ്രമം നടത്തിയത് മഞ്ജു വാര്യരാണെന്ന കാര്യത്തിൽ സംശയമില്ല. മഞ്ജു വാര്യർ പറഞ്ഞ വാചകം പോലും ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് മഞ്ജു വാര്യർ അടക്കമുള്ളവർ ഈ കേസിന്റെ ഗതിയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളായി നിന്നിട്ടുണ്ട്. സിനിമാ രംഗത്തു നിന്നുള്ളൊരു സ്വാധീന ശക്തി വലിയ രീതിയിൽ ദിലീപിനെ കുടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. വളരെ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ ഭാരത് ലൈവ് ഞങ്ങൾ അവർ ദിലീപിനോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. ദിലീപിനോടൊപ്പം എന്നതിനപ്പുറത്തേക്ക് സത്യത്തിനോടൊപ്പമാണ്. ആ കേസിന്റെ ഡീറ്റെയിൽസ് മെറിറ്റ് അനുസരിച്ച് പഠിച്ചുകൊണ്ടാണ് ഞങ്ങൾ പലപ്പോഴും വാർത്ത ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ടാമത് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാൾ വന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോഴും അതിലും വെളിപ്പെടുത്തലുകളായി കാര്യമായി ഒന്നുമില്ലെന്നും അതിൽ തെളിവുകളില്ലെന്നും ചില സംഭാഷണ ശകലങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നും വെട്ടിയൊട്ടിച്ചുകൊണ്ടാണ് വന്നതെന്നുമൊക്കെ ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ വാർത്ത ചെയ്യുമ്പോൾ ഞങ്ങളെ അതിജീവിതയുടെ ഭാഗമെന്ന് പറഞ്ഞുകൊണ്ട് ദിലീപിനോട് വൈരാഗ്യം തീർക്കാൻ ഇറങ്ങിയ ചില സിനിമാക്കാരടക്കമുള്ളവർ, ആ സിനിമാ സംവിധായകരടക്കമുള്ളവർ ഞങ്ങളെ പോലും ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അന്വേഷണ സംഘവും ചില ഘട്ടങ്ങളിൽ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഏതായാലും ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷം തരുന്ന ഒരു വിധി കൂടിയാണ്. കാരണം അത് ദിലീപിനപ്പുറത്തേക്ക് ഞങ്ങൾ ഉയർത്തിയ നിലപാടിനുള്ള വിജയം കൂടിയാണ്. ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇത്രയും സെൻസേഷണലിസമുള്ള ഈ സമൂഹത്തിൽ പോലും സത്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ് ഭാരത് ലൈവിന്റെ വിജയമെന്ന് ഞങ്ങൾ സന്തോഷിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾ പലപ്പോഴും ചെയ്തിട്ടുള്ളത്. ഇന്ന് വരെ ഞങ്ങൾ എടുത്ത നിലപാടിൽ നിന്ന് ഒരക്കം മുന്നോട്ട് പോകാൻ ഒരു വാർത്തയ്ക്കും ഞങ്ങൾ ഇതുവരെ നൽകിയ എല്ലാ വാർത്തയിലും ഞങ്ങൾ പറഞ്ഞ ഭാഗമാണ് ശരി എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.